എല്ലാവർക്കും നമസ്കാരം. DEVURAയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സാധാരണയായി കണ്ടുവരാറുള്ള കഴുത്തുവേദനയ്ക്ക് എന്താണ് പരിഹാരം? ഒരു ശാശ്വതമായ പരിഹാരം നമുക്ക് യോഗയിലൂടെ സ്വായത്തമാക്കാൻ സാധിക്കും. അക്കാര്യമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്ന ഓഫീസ് സ്റ്റാഫുകൾക്കും കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെയാണ് കൂടുതലായിട്ട് കാണാറ്. എങ്കിൽ പോലും സർവ്വസാധാരണയായിട്ട് എല്ലാവരിലും ഇന്ന് കഴുത്തുവേദനയുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട്, ഒരു 5 മിനിറ്റ് നമുക്ക് അതിനുവേണ്ടി ചെലവഴിക്കാൻ സാധിച്ചാൽ ശാശ്വതമായ ഒരു പരിഹാരം നമുക്ക് കഴുത്തുവേദനയ്ക്ക് കണ്ടെത്താൻ സാധിക്കും. പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് യോഗയിലൂടെ വളരെയധികം ആളുകൾക്ക് സഡൻലി റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കഴുത്തുവേദന. അതുകൊണ്ട് അതിനു വേണ്ട കുറച്ച് ടിപ്സ് അല്ലെങ്കിൽ അതിനു വേണ്ട യോഗയിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. അപ്പോ നിങ്ങൾ എൻ്റെ കൂടെ ചെയ്ത് നോക്കുക. ശേഷം നിങ്ങൾ എല്ലാ ദിവസവും അത് ആവർത്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിത്തിൻ ഡേയ്സിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കും. അത്രയും റിസൾട്ട് ഉള്ള ഒരു കാര്യമാണ്. എല്ല് തേയ്മാനം കൊണ്ടാണ് കഴുത്ത് വേദന വരുന്നത്, ഷോൾഡർ പെയിൻ വരുന്നത് എന്ന് നമ്മുടെ ഡോക്ടർമാർ പറയും. ഇത് ശരിയുമാണ്. എല്ല് തേയ്മാനത്തിന് എന്ത് മരുന്നാണ് നമുക്ക് തരാൻ പറ്റുക? അപ്പൊ അതുകൊണ്ട് ശരിയായ രീതിയിൽ അതിനൊരു മരുന്ന് എന്നൊന്നും പറയാനില്ല. മറിച്ച് ഏത് അലോപ്പതി ഡോക്ടേഴ്സും നമുക്ക് സജസ്റ്റ് ചെയ്യുക ഈ കഴുത്തിന്റെ എക്സസൈസുകൾ തന്നെയാണ്. വ്യായാമം, യോഗ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തന്നെയാണ് അവരും സജസ്റ്റ് ചെയ്യുക. അപ്പൊ വളരെ കുറച്ച് സമയം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് കഴുത്ത് വേദന എങ്ങനെയാണ് മാറ്റാൻ സാധിക്കുക നോക്കാം. ആദ്യമായിട്ട് നമ്മൾ വലത് കൈയെടുത്ത് നേരെ ഇടത് ചെവിയോട് ചേർത്ത് പിടിച്ച് പതുക്കെ നമ്മൾ തല അങ്ങോട്ടും കൈ ഇങ്ങോട്ടും മൂവ് ചെയ്യും. പ്രസ് ചെയ്യുക അങ്ങനെ ഇങ്ങോട്ട് പതുക്കെ വളരെ കുറച്ച് സമയം, ഒരു 10 സെക്കൻഡ് അങ്ങനെ വെച്ചതിന് ശേഷം നേരെ തിരിച്ചു അപ്പുറത്ത് ഇരുവശങ്ങളിലും ഒരു 4 5 തവണ അങ്ങനെ ചെയ്യാം. നമുക്ക് ആ ഒരു സ്ട്രെച്ചിങ്, നമുക്ക് അവിടെ ഒരു മൂവ്മെന്റ്സ് കറക്റ്റായിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ വിരലുകൾ പരസ്പരം ക്ലോസ് ചെയ്ത് പിടിച്ച് നേരെ കഴുത്തിനവിടെ വെച്ച് പതുക്കെ ഒരു 10 സെക്കൻഡ് വെച്ചതിന് ശേഷം താഴോട്ട് കൊണ്ടുവരാം. ഇതും നിങ്ങൾ ഒരു 5 തവണയെങ്കിലും ആവർത്തിക്കുക. ജസ്റ്റ് 10 സെക്കൻഡ് വെച്ചാൽ മതി. ഓരോന്നും 10 സെക്കൻഡ് വീതം നിർത്തിക്കൊണ്ട് അടുത്തത് ചെയ്യാം. അതിനുശേഷം നമുക്ക് കഴുത്തിന്റെ മൂവ്മെന്റ്സ് ആണ്.
നമുക്ക് ചിൻ ലോക്ക് ചെയ്യാം. വളരെ സാവധാനം ഇൻഹേൽ ചെയ്തുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് വളരെ സാവധാനം കഴുത്ത് പുറകിലേക്ക് എത്രയാണോ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത് അത്രയും കൊണ്ടുപോകാം. എക്സേൽ ചെയ്തുകൊണ്ട് സാവധാനം താഴോട്ട്. ഒരു വട്ടം കൂടി പറയാം. ചിൻ ഡൗൺ ചെയ്തു. ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ നമ്മൾ കഴുത്ത് എത്രയാണോ പുറകിലേക്ക് കൊണ്ടുപോവാൻ സാധിക്കുന്നത് അത്രയും കൊണ്ടുപോവുക. അവിടുന്ന് ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം താഴോട്ട് കൊണ്ടുവരാം. നോക്കൂ, ഇതും നിങ്ങൾ 5 തവണ ആവർത്തിക്കുക. അതിനുശേഷം നമ്മുടെ വശങ്ങളിലേക്ക് നമ്മുടെ കഴുത്ത് സാവധാനം ചലിപ്പിക്കുക. വലതുവശത്തേക്ക്, തിരിച്ചു. നിന്റെ ബ്രീത്തിങ് ശ്രദ്ധിക്കാം. ശ്വാസം എടുക്കുന്നു, വലതുവശത്തേക്ക് ശ്വാസം വിട്ടുകൊണ്ട് ശ്വാസം എടുക്കുന്നു, വീണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവന്നു, ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക്. ഇതും നിങ്ങൾ 5 തവണ ആവർത്തിക്കുക. അതിനുശേഷം നേരെ താഴോട്ട് ശ്വാസം എടുത്ത് വശങ്ങളിലേക്ക്, അതായത് വലതുവശത്തേക്ക്, ചിൻ ടു ഷോൾഡർ. വീണ്ടും ശ്വാസം എടുത്തു, ശ്വാസം വിട്ടു, പുറത്തേക്ക് വിട്ടുകൊണ്ട് ശ്വാസം എടുക്കുന്നു, ശ്വാസം പുറത്തേക്ക് വിടുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ചിൻ സൈഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു കാരണവശാലും ഷോൾഡർ ഉയർത്തി ഇങ്ങനെ തൊടാൻ ശ്രമിക്കരുത്, അതിന്റെ ആവശ്യമില്ല. ഇരുവശങ്ങളിലും ഇങ്ങനെ ടച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ സാധിക്കുന്നത്, പെയിൻ ഫുള്ളായിട്ടൊന്നും ചെയ്യരുത്. നമ്മൾ പെയിൻ മാറാൻ വേണ്ടിയാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പൊ സ്ട്രെയിൻ എടുത്തുകൊണ്ട് പെയിൻ സഹിച്ചുകൊണ്ട് ഒട്ടും വേണ്ട. എത്രയാണോ നിങ്ങൾക്ക് സുഖകരമായ രീതിയിൽ കൊണ്ടുപോവാൻ സാധിക്കുന്നത് അത്ര മാത്രം ചെയ്താൽ മതി.
ഇനി അടുത്തത് റൊട്ടേഷൻ ആണ്. റൊട്ടേഷൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഫുൾ റൊട്ടേഷൻ വേണ്ട. ഫുൾ റൊട്ടേഷൻ നമുക്ക് പ്രത്യേകിച്ചും ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസ് ഉള്ളവർക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഹാഫ് സർക്കിളാണ് നമ്മൾ റൊട്ടേഷൻ ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. റൊട്ടേഷൻ ഞാൻ കാണിച്ചു തരുന്നതും ഹാഫാണ്. നിങ്ങളത് റൊട്ടേഷൻ എന്ന് പറയുമ്പോൾ തന്നെ കണ്ണടച്ച് ചെയ്യരുത്. ഇനി കണ്ണടച്ച് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, കണ്ണടച്ച് ചെയ്യുമ്പോൾ നമ്മൾ എവിടേക്കാണോ, ഏത് ഭാഗമാണോ നമ്മുടെ ശരീരം ചലിപ്പിക്കുന്നത് ആ ഭാഗത്തേക്കായിരിക്കും കണ്ണടയ്ക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ശ്രദ്ധ ഉണ്ടാവുക. അതിനുവേണ്ടിയാണ് നമ്മൾ കണ്ണടച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഹാഫ് സർക്കിൾ ചെയ്യാം. രണ്ട് തരത്തിൽ ഹാഫ് സർക്കിൾ ചെയ്യാം. ആദ്യത്തേത് നമ്മളിതാ നേരെ മുകളിലേക്കെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് തിരിച്ചതുപോലെ തന്നെ വരാം. ഓപ്പോസിറ്റ് സൈഡ് ഹാഫ് സർക്കിൾ ആണ്. സെന്റർ വരെ വന്നു, തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഇനി മറ്റൊരു തരം ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഷോൾഡർ വരെ, തിരിച്ചിങ്ങോട്ട്. ശേഷം നമുക്ക് ഓപ്പോസിറ്റ് ബാക്ക് സൈഡ് ചെയ്യാം. ഈ രണ്ട് തരത്തിലും നമുക്ക് റൊട്ടേഷൻ ചെയ്യാം. ഇത് നിങ്ങൾ 5 തവണ ചെയ്യണം. ഒന്നുകൂടെ പറയാം. നമ്മൾ ആദ്യം ചെവിയോട് ചേർത്ത് കൈവച്ച് പ്രസ് ചെയ്തു ഇരുവശങ്ങളിലും. ശേഷം കൈ ലോക്ക് ചെയ്ത് നമ്മുടെ കഴുത്തിന് താഴെ വെച്ച് മാക്സിമം ബാക്കിലേക്ക് വെച്ചൊരു 10 സെക്കൻഡ് ഇരുന്നു. അതിനുശേഷം കഴുത്ത് നേരെ താഴോട്ടും അപ്പ് ആൻഡ് ഡൗൺ, അതായത് നേരെ താഴോട്ടും നേരെ പുറകിലോട്ടും. അതിനുശേഷം ഇരുവശങ്ങളിലേക്ക്. അതിനുശേഷം എന്താണ്, ചിൻ ടു ഷോൾഡർ ആണ്. നേരെ വശങ്ങളിലേക്ക് നമ്മുടെ കഴുത്ത് സാവധാനം ചലിപ്പിക്കുന്നു. ശേഷം റൊട്ടേഷൻ ആണ്, ഹാഫ് സർക്കിൾ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് കഴുത്തിൽ ചെയ്യുന്നത്. ഈ കഴുത്ത് നമ്മുടെ ഷോൾഡറുമായി ഈ സൈഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഷോൾഡർ റൊട്ടേഷൻ കൂടി ഒന്ന് നോക്കാം. സാവധാനം ഇരുവശങ്ങളിലേക്കും ഇരു തോളുകളും നമ്മൾ വളരെ സാവധാനം സർക്കിളായിട്ട് ചലിപ്പിക്കുക. ഇത് മുന്നോട്ട് എടുത്ത് അതേപോലെ തന്നെ പുറകിലോട്ട് എടുക്കുക.
ഷോൾഡറുകൾ മാത്രമാണ്. ഇതേപോലെ തന്നെ നമുക്ക് കൈകൾ വെച്ചുകൊണ്ട് ഷോൾഡർ ചലിപ്പിക്കാം. സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്കും ശ്വാസം വിട്ടുകൊണ്ട് താഴോട്ടും. ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് താഴോട്ട്. ഓപ്പോസിറ്റ് കൂടി ചെയ്യണം. എല്ലാ റൊട്ടേഷൻസും ഓപ്പോസിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം നല്ല പെയിൻ ആയിരിക്കും. അതുകൊണ്ട് ഏത് റൊട്ടേഷൻ നിങ്ങൾ ചെയ്യുമ്പോഴും മുന്നോട്ടും പുറകിലേക്കും ഒരുപോലെ ചെയ്യണം. ഇത്രയാണ് നമ്മൾ കഴുത്ത് വേദനയ്ക്ക് ചെയ്യേണ്ടത്. ഇത് എല്ലാ ദിവസവും നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ ഒരു 5 മിനിറ്റ് നിങ്ങൾ സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് സ്വസ്ഥമായി അത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് കഴുത്ത് വേദനയിൽ നിന്ന്, ഈ ഷോൾഡറിന്റെ പെയിനിൽ നിന്നൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത് നോക്കി എല്ലാ ദിവസവും ചെയ്യണം. എല്ലാ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനുള്ള ഒരു മാറ്റം വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള മാറ്റം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും സ്നേഹം. നമുക്കിനി മറ്റൊരു കാര്യവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സ്നേഹം.